Hi friends, welcome back to my channel. അപ്പോൾ ഒരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ അഗ്ലോണിമ പ്ലാന്റ് ഞാൻ ഒരു മൂന്നെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വാട്സപ്പ് വഴിയാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത്. നമ്മൾക്ക് ഇത് വീട്ടിൽ രണ്ട് ദിവസം അവർ അയച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ എത്തും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ലതായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് തവണയായി വാങ്ങുന്നു. അപ്പം ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഞാൻ വീണ്ടും വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പിന്നെ അൺബോക്സിങ്ങും പിന്നെ ഇതിന്റെ പോട്ടി മിക്സും പിന്നെ ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഈ അഗ്ലോണിമ നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോട്ട് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ വാങ്ങിയിട്ടുള്ള വാങ്ങി ഞാൻ പ്ലാന്റ് റീപോർട്ട് ചെയ്തിട്ട് എനിക്ക് ഉണ്ടായ അനുഭവം കൂടിയാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. പിന്നെ ഇവരുടെ പാക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മളെ പ്ലാന്റ് ഒന്നും വാടിപ്പോവോ ഒന്നും ചെയ്ത് തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട് പ്ലാന്റ്. പിന്നെ അവർ കൂടുതൽ കുറച്ചധികം വാട്ടറിങ് ചെയ്തിട്ടാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാടിപ്പോവോ ഒന്നും വേര് ചീയോ ഒന്നും ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. വേര് ചീഞ്ഞു പോവോ ഒന്നും ഉണ്ടായിട്ടില്ല. പ്ലാന്റ് നല്ല ഫ്രഷായി ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പിന്നെ റീപോർട്ട് ചെയ്യണം. പിന്നെ ഇതാ മൂന്ന് പ്ലാന്റ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ പോട്ടി മിക്സ് എന്ന് പറയുന്നത് പിന്നെ ഇതിൽ വളങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മളെ പോയി മണലും പിന്നെ നമ്മളെ സാധാ മണ്ണും പിന്നെ ഇത് സാഫും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഫംഗിസൈഡും കൂടിയിട്ടാണ്, സാഫ് ഫംഗിസൈഡും കൂടിയിട്ടാണ് ഞാൻ ഇത് പിന്നെ പോട്ടി മിക്സ് റെഡിയാക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ വാങ്ങിയ പ്ലാന്റ് ഞാൻ അതിൽ വളങ്ങളൊക്കെ ചേർത്തിട്ടായിരുന്നു പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എനിക്ക് ഉണ്ടായ അനുഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പ്ലാന്റ് കുറച്ച് വേരൊക്കെ ചീഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് രണ്ട് മൂന്ന് പ്ലാന്റ് നശിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പോട്ടി മിക്സ് ഞാൻ മാറ്റി കൊടുത്തു. വളങ്ങളൊന്നും ചേർക്കാണ്ട് വെറും മണ്ണും മണലും സാഫും കൂടിയിട്ട് പിന്നെ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് ഞാനത് പ്ലാന്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് നല്ല ഹെൽത്തിയായി വളരാനും പിന്നെ നല്ല റൂട്ട് പിടിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ചതിന് ശേഷം എന്തെങ്കിലും എം ബി കെ വളമോ അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ പോട്ട് ചെയ്യാനായിട്ട് പോട്ടിന്റെ അടിഭാഗത്ത് വെക്കാനായിട്ട് ഞാനിത് നമ്മുടെ കടക്കേന്റെ ചകിരി ഞാരാണ് കേട്ടോ. ഒരു കടക്ക നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ചാക്കിലിട്ട് വെച്ചിട്ട് ഞാൻ ഇതുപോലെ പോട്ട് ചെയ്യുമ്പോൾ ഈ പോട്ടിന്റെ അടി അടിവശത്ത് വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കാറാണ് കേട്ടോ. ഞാനത് കത്തിച്ച് കളയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങളടുത്ത് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളത് കത്തിച്ച് കളയൊന്നും വേണ്ട, ഒരു ചാക്കിലിട്ട് വെച്ചാൽ മതി. നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഉപയോഗത്തിനെടുക്കാം. പിന്നെ ഇതാ ഞാൻ പോട്ടിംഗ് മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്ലാന്റ് നടാൻ വേണ്ടി പോവാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ റൂട്ടിംഗ് ഹോർമോൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു റൂട്ടിംഗ് ഹോർമോൺ ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ റൂട്ടിംഗ് ഹോർമോൺ കൂടി ചേർത്തിട്ട് ഞാൻ അത് പോട്ട് ചെയ്യാണ്. പിന്നെ നമുക്കിതില് പോട്ടിംഗ് പോട്ടിംഗ് ഹോർമോൺ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കത്തിച്ചിട്ട് അതിന്റെ ചാരം പിന്നെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു പോട്ടിംഗ് ഹോർമോണാണ് കേട്ടോ. റൂട്ട് പിടിച്ചിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ അതെല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കറ്റാർ വാഴ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ച് കിട്ടും. പിന്നെ എൻ്റെ കയ്യിൽ ഈ റൂട്ടിംഗ് ഹോർമോൺ ഉള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഇതാ ഞാൻ പോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പോട്ടിംഗ് മിക്സ് കുറച്ച് നനവുള്ളതാണെങ്കിൽ നമുക്ക് ഇതിപ്പോ മൂന്ന് നാല് ദിവസത്തേക്കൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതിപ്പോ പോട്ട് ചെയ്തിട്ട് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കൂല. ഇതിങ്ങനെ തന്നെ വെക്കും മൂന്നാല് ദിവസത്തേക്ക് ഈ പിന്നെ നനവിൽ തന്നെ നിന്നോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറു കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒന്നാമത് നമ്മള് മഴക്കാലത്ത് എന്തായാലും നമുക്ക് ഇതിലൊരു ഈർപ്പം എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അഗ്ലോണിമക്കൊന്നും വെള്ളേ വേണ്ട. അത് എത്ര ദിവസം വേണമെങ്കിലും നിന്നോളും. തീരെ ഇല്ലാണ്ട് നമ്മൾ ആ മണ്ണ് തൊട്ട് നോക്കുമ്പോൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇത് ഞാൻ ഇങ്ങനെയുള്ള പോട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇതില് നമ്മൾ എപ്പെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ അടിവശത്ത് വെള്ളം എന്തായാലും കുറച്ചുണ്ടാവും. അപ്പൊ അതിന്റെ ഈർപ്പം ഇതിനെന്തായാലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിനായിട്ട് മെനക്കെട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പിന്നെ അഗ്ലോണിമ പ്ലാന്റ് കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമാണ് കേട്ടോ ഉള്ളത്. നമുക്കിത് കൂടുതൽ കെയറോ അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ഈ പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സ് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതും ഈ ഒരു പ്ലാന്റിന് ഒരു കെയറും വേണ്ട കേട്ടോ. നന്നായിട്ട് തന്നെ റൂട്ട് പിടിച്ചിട്ട് നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. പിന്നെ ഇതാ ഞാൻ രണ്ടാമത്തെ പ്ലാന്റ് കൂടി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ പ്ലാന്റിന്റെ പിന്നെ റേറ്റ് എത്രയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഒരു പ്ലാന്റിന് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിന്റെ കൊറിയർ ചാർജ് കൂടി മൂന്ന് പ്ലാന്റ് വാങ്ങുമ്പോൾ അതിന് അറുപത് രൂപ കൊറിയർ ചാർജ് കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ കൊടുത്തിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ഞാൻ പിന്നെ രണ്ടായിരം രൂപക്ക് ഒന്നിച്ച് ആറ് ഏഴ് പ്ലാന്റോളം ഞാൻ വാങ്ങി. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ആകെ കിട്ടിയതാണ് മൂന്ന് പ്ലാന്റേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ പോട്ടിങ്സോ അവര് പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അവരെങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത് ഒന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഞാൻ കുറെ വളങ്ങളൊക്കെ ചേർത്തിട്ട് പിന്നെ ഞാൻ ചെയ്തു കൊടുത്തോണ്ട് എനിക്കങ്ങനെ പറ്റി കേട്ടോ. പിന്നെ ഇതാ ഇതാണ് കേട്ടോ സാഫ്. പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് പോട്ടിംഗ് മിക്സ് റെഡിയാക്കിയത് മൂന്ന് പോട്ടിന് തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ രണ്ടാമതും ഇതുപോലെ പോട്ടിംഗ് മിക്സ് ആക്കിയെടുത്തതാണ് കേട്ടോ.
പിന്നെ എനിക്ക് അഞ്ച് ആറ് അഞ്ച് പ്ലാന്റോളം എന്തായാലും നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചാണകപ്പൊടിയൊക്കെ എൻ്റെ അറിവില്ലായ്മ കാരണം അങ്ങനെ സംഭവിച്ചതാണ്. പിന്നെ ഞാൻ എനിക്ക് തോന്നി ഇങ്ങനെ ഒന്ന് പോട്ട് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ പോട്ടി മിക്സ് ഒക്കെ മാറ്റിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് റൂട്ട് പിടിക്കാനും ഒരു ചെടി പോലും പിന്നെ നശിച്ചു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മൂന്ന് നാലഞ്ച് ലീഫൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ എൻ പി കെ വളമാണ് ചേർത്ത് കൊടുക്കാറ്. പിന്നെ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ മൂന്ന് പ്ലാന്റും ഇതുപോലെ പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിതാ ഓരോ സ്ഥാനത്ത് കൊണ്ടുവെക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. അഗ്ലോണിമ കാണാൻ ഒരു പ്രത്യേക ഭംഗി കൂടിയാണ്. നമ്മൾ ഫ്ലവർ പ്ലാന്റിനെ പോലെ ഫ്ലവർ വീണിട്ട് കാണുന്ന അതേ ഭംഗി തന്നെയാണ് കേട്ടോ നമ്മളെ ഈ ഇലച്ചെടികൾക്ക്. നല്ല ഭംഗിയാണ്. ബുഷിയായിട്ട് വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഈ ഫ്ലവർ പ്ലാന്റ് ബാക്കിൽ നിൽക്കും, അത്രയും ഭംഗിയാണ്. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അഗ്ലോണിമ ഈ പല കളേഴ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പൈസ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ഓരോന്നേ ഇങ്ങനെ വാങ്ങി വാങ്ങി ഇങ്ങനെ ഞാൻ നമുക്ക് എന്തായാലും കൊറിയർ ചാർജ് അറുപത് രൂപ എന്തായാലും ഉണ്ടാവും. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ മൂന്ന് നാലെണ്ണം ഒന്നിച്ച് അവർക്ക് കിലോ കണക്കിന് അങ്ങനെ ഒരു കണക്കിനാണ് അവർക്ക് കൊറിയർ ചാർജ് വരാം. അപ്പൊ ആ ഒരു ലെവലിൽ വെച്ചിട്ട് നമുക്ക് നാല് പ്ലാന്റ് മൂന്ന് പ്ലാന്റ് അങ്ങനെയൊക്കെ എടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് നല്ലത്. എന്താണെന്നറിയോ, കൊറിയർ ചാർജിൽ അറുപത് രൂപ വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് പ്ലാന്റ് കിട്ടിയാൽ നമ്മൾ ഓരോന്ന് വാങ്ങുമ്പോൾ ഓരോ കൊറിയർ ചാർജ് ആയിട്ട് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങുമ്പോൾ ഇങ്ങനെ വാങ്ങും കേട്ടോ. ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒന്നിച്ചായിട്ട് വാങ്ങും. എന്നിട്ട് പിന്നെ നമ്മൾ വാട്സപ്പ് വഴിയാണ് കേട്ടോ, നമ്മൾ ഒരു ഗ്രൂപ്പുണ്ട്, അപ്പൊ അതുവഴിയാണ് സെയിലിംഗ് ഒക്കെ. നമുക്ക് നമ്മളെ അടുത്തുള്ള ചെടി നമുക്ക് അങ്ങോട്ടും സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ആ ആ ഗ്രൂപ്പിൽ ആരെങ്കിലും ഇതുപോലെ സെയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കില്ലാത്ത പ്ലാന്റ് നമ്മൾ അങ്ങനെ എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങോട്ട് സെയിലിനായിട്ട് ഇട്ടിട്ടൊന്നുമില്ല. ഞാൻ അഗ്ലോണിമ ഇപ്പൊ കളക്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് കൊടുക്കാനായിട്ടൊന്നും ഒന്നുമില്ല. പിന്നെ പിന്നെ ഇതാ ഇതും കോമ്പോയിലായിട്ട് കിട്ടിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കോംബോ ആയിട്ട് ഞാൻ നൂറ്റി അമ്പത് രൂപ കോംബോ ആയിട്ട് വാങ്ങിയതാണ്. ഒരു നാല് പ്ലാന്റോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് കേട്ടോ അത് കാണിച്ചത്. ഈ ഒരു അഗ്ലോണിമയാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയത്. ഇത് ഞാൻ കണ്ണൂർ പോയപ്പോൾ അവിടുന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ചെറിയൊരു പ്ലാന്റ് തൈ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പൊ ഇത് നല്ല രീതിയിൽ ബുഷായിട്ടുണ്ട്. ഞാൻ ഇതിപ്പോ രണ്ട് ചട്ടിയിലായിട്ട് രണ്ട് പിന്നെ പില്ലറിന്റെ സൈഡിലായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ബുഷിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ലോണം വളർന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് എൻ്റെ കാർണോറ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു ചെറിയൊരു തൈ തന്നതാണ്. അതും ഇപ്പോൾ കുറേ റൂട്ട് വന്ന് പിന്നെ തൈകളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും ഞാൻ ആ നൂറ്റി അമ്പത് രൂപ കോമ്പോയിൽ വാങ്ങിയതാണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ പിന്നെ ചാൽ ബീച്ചിൽ പോയപ്പോൾ അവിടെ ഒരു നഴ്സറി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഒറ്റ തൈ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, കുറേ തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഇതും എൻ്റെ കാർണോറ വീട്ടിൽ പോയപ്പോൾ ഒരു ചെറിയ കഷ്ണം കൊണ്ടുവന്ന് നട്ടതാണ്. അതിപ്പോൾ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് രണ്ട് പോട്ടിലായിട്ട് വെച്ച് കൊടുക്കാനുള്ളതായിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് രണ്ട് പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെതാ പിന്നെ ഞാൻ ഏഴ് പ്ലാന്റ് വാങ്ങുന്ന ഈ ഒരു പ്ലാന്റും കൂടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മൂന്ന് പ്ലാന്റേ ഉള്ളൂ. പിന്നെ ഒരു പ്ലാന്റ് ചെറുതാണ്, അത് ഞാൻ ബാക്ക് സൈഡ് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ വെക്കാനായിട്ട് ആയിട്ടില്ല. അത് നശിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ രക്ഷിച്ചെടുത്തു. ഇതും എൻ്റെ കാർണർ റോട്ടിൽ പോയപ്പോൾ എനിക്ക് തന്നതാണ്. അതും ഒരു ചെറിയ തൈ കൊണ്ടുവന്നതാണ്. ഇത്രയും ആയിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇതിന്റെ ലീഫ് കാണാനായിട്ട്. ഞാനിത് അകത്ത് വെച്ചതായിരുന്നു. അപ്പൊ ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കാനായിട്ട് ഞാൻ ഇത് ഫ്രണ്ട് വരാന്തയിൽ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. നമുക്കിതിപ്പോ അകത്തായാലും ഫ്രണ്ട് വരാന്തയിലായാലും നമുക്കിത് മാറ്റി മാറ്റി അഗ്ലോണിമ പ്ലാന്റ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കും. പിന്നെ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്, പ്ലാന്റ് വെച്ചത്. പിന്നെ ഇതാ നല്ല നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതാ ഇതാണ് കേട്ടോ ഈ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ പുതിയ വാങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ കാണിച്ചത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞത്. ഇത് ഇപ്പൊ പുതിയത് ഇപ്പൊ ഇന്ന് പോട്ട് ചെയ്തതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.